അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാഗ്ദാദ് കണ്ട ഒരു കാട്ടുകള്ളൻ്റെ കഥ പറയാറുണ്ട്. ഇബ്നു സബാത്ത് എന്ന് പറയുന്ന ഒരു കാട്ടുകള്ളൻ എല്ലാ ദിവസത്തെയും പോലെ പതിവ് പോലെ തൻ്റെ മോഷണവുമായി ബന്ധപ്പെട്ട് ഒരു ഗോഡൗണിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഗോഡൗണിൽ കയറി തൻ്റെ പണികളിങ്ങനെ പ്രവർത്തികളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന സഞ്ചിയിൽ പെറുക്കുന്ന തിരക്കിലാണ്, അതിങ്ങനെ വാരിക്കൂട്ടുന്ന തിരക്കിലാണ് ഇബ്നു സബാത്ത് എന്ന് പറയുന്ന കാട്ടുകള്ളൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ പാതിരാത്രിയുടെ യാമങ്ങളും കഴിഞ്ഞപ്പോൾ കുറച്ചപ്പുറത്ത് നിന്ന് ഒരു വെളിച്ചം കാണുന്നുണ്ട്. ഇബ്നു സബാത്ത് പേടിക്കുന്നുണ്ട്. ആ വെളിച്ചം തൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇബ്നു സബാത്ത് നോക്കുമ്പോൾ വെളിച്ചം തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. റാന്തൽ വെളിച്ചവുമായി ഒരു വയസ്സായ മെലിഞ്ഞൊട്ടിയ ഒരു മനുഷ്യൻ തൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. താൻ പിടിക്കപ്പെട്ടെന്ന വല്ലാത്തൊരു വിഷമത്തിൽ, വല്ലാത്തൊരു വൈഭ്രാന്തിയിൽ ഇബ്നു സബാത്ത് നിൽക്കുന്ന സമയത്ത് ആ മനുഷ്യൻ പുഞ്ചിരി തൂകിയിട്ട് പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കുറച്ചു നേരം വിശ്രമിച്ചോളൂ, നിങ്ങളുടെ തൊഴിലിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം എന്നും പറഞ്ഞ് തൊട്ടപ്പുറത്ത് കിടക്കുന്ന വേണ്ട സാധനങ്ങളൊക്കെ ഇയാളെ സഹായിച്ച് ഇബ്നു സബാത്ത് നോക്കി നിൽക്കെ എല്ലാം പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞു ഇബ്നു സബാത്ത് പറയുന്നുണ്ട്, ഞാൻ കുറച്ച് നേരം അറിയാതെ മയങ്ങിപ്പോയി. കുറഞ്ഞ സമയം കഴിഞ്ഞ് ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഈ മനുഷ്യൻ എൻ്റെ തൊട്ടു മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞു, നിങ്ങളുടെ വീട് എവിടെയാണ്? ഇത് വീട്ടിൽ കൊണ്ടെത്തിക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ, വയസ്സായ വളരെ വൃദ്ധനായ മനുഷ്യൻ, തൻ്റെ തോളിൽ ആ ഭണ്ഡാരവും ഏന്തിക്കൊണ്ട് ഇബ്നു സബാത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവസാനം ഇബ്നു സബാത്തിൻ്റെ വീടിൻ്റെ മുന്നിലെത്തി അതിങ്ങനെ ഇറക്കി കൊടുത്തിട്ട് തിരിച്ച് സലാം പറഞ്ഞ് മടങ്ങുന്ന നേരത്ത് ചോദിച്ചു, നിങ്ങൾ ആരാണ്? എന്തിനാണ് എന്നെ സഹായിച്ചത്? ഒരു പ്രതിഫലം പോലും വാങ്ങാതെ എവിടേക്കാണ് നിങ്ങൾ മടങ്ങുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ, വൃദ്ധനായ മനുഷ്യൻ ഇബ്നു സബാത്തിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്രേ, നിങ്ങൾ ഇന്ന് മോഷണത്തിന് വേണ്ടി വന്ന ആ ഗോഡൗണിൻ്റെ മുതലാളിയാണ് ഞാൻ. നിങ്ങൾ വന്നിട്ടുള്ളത് എൻ്റെ ഗോഡൗണിലേക്കാണ്. രാത്രി തഹജ്ജുദിന് വേണ്ടി, രാത്രി നമസ്കാരത്തിന് വേണ്ടി ഞാൻ എഴുന്നേറ്റ് നിന്ന സമയത്താണ് നിങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളത്. നിങ്ങളെൻ്റെ അതിഥിയാണ്. അതിഥിയെ മാനിക്കൽ ഇസ്ലാമിൻ്റെ മൂല്യങ്ങളാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ സഹായിച്ചത്. നിങ്ങളെ ആതിഥ്യ മര്യാദയിൽ വല്ല പിഴവുകളും എൻ്റെ ഭാഗത്തു നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് പൊരുത്തപ്പെട്ട് തരണം, എനിക്കൊന്ന് വിട്ടുപുറത്ത് തരണമെന്ന് ആ മനുഷ്യൻ ഇങ്ങനെ യാചിക്കുന്നുണ്ട്. ഇബ്നു സബാത്ത് ഇതും കണ്ട് വല്ലാത്തൊരു അമ്പരപ്പിൽ നിൽക്കുന്ന സമയത്ത്, ഈ മനുഷ്യൻ ഇങ്ങനെ നടന്നകലുന്ന സമയത്ത് വല്ലാത്തൊരു ചിന്ത ആ മനുഷ്യൻ്റെ, ഇബ്നു സബാത്ത് എന്ന് പറയുന്ന കാട്ടുകള്ളൻ്റെ മനസ്സിൽ ഒരു ചിന്ത വരുന്നുണ്ട്. ഒന്ന് മാറി ചിന്തിച്ച് തുടങ്ങുന്നുണ്ട്. ഒരൊറ്റ വാക്കുകൊണ്ട് ഈ മനുഷ്യൻ്റെ ഒരു ചെയ്തി കൊണ്ട് ലോകം കണ്ട, ബാഗ്ദാദ് കണ്ട പ്രമുഖനായ പണ്ഡിതനായി ഇബ്നു സബാത്ത് മാറുകയാണ്. മോഷണമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, എല്ലാം ഒഴിവാക്കിക്കൊണ്ട് നന്മയുടെ മാർഗത്തിലേക്കടുത്ത് അവസാനം ബാഗ്ദാദ് കണ്ട ഒരു ഇസ്ലാമിക് സ്കോളറായിട്ട് ഇബ്നു സബാത്ത് മാറുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ചില ആളുകൾ നിമിത്തമായതാണ്. നമ്മുടെ ജീവിതത്തിലും ആരുടെയെങ്കിലും ജീവിതത്തിലെ മാറ്റങ്ങൾക്ക് ഒരു നിമിത്തമാകാൻ സാധിക്കണം. എന്തെങ്കിലും ഒരു നന്മ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച കാണുമ്പോഴേക്ക് പൂർണ്ണമായി അയാളെ പ്രയാസപ്പെടുത്തുന്നതിൻ്റെ പകരം ചെറിയ ചെറിയ തിരുത്തലുകൾ വാങ്ങിക്കൊടുക്കാൻ കഴിയണം. ആ തിരുത്തലുകൾ കൊണ്ട് അയാളെ സ്വർഗത്തിലേക്ക്, നന്മയിലേക്ക് അടുപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. പറയാറുണ്ട്, സുഹൈൽ ഇബ്നു അംർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ കഥ പറയാറുണ്ട്. യാത്ര ചെയ്യുന്ന സമയത്ത് തൻ്റെ ഒരാവശ്യാർത്ഥം ഒരു സംഘത്തിൻ്റെ കൂടെ യാത്ര തിരിക്കുന്ന സമയത്ത് വഴിമധ്യയിൽ വെച്ച് ഒരു കൊള്ള സംഘം ഇവരെ പിടികൂടുന്നുണ്ട്. ഈ കൊള്ള സംഘം പിടികൂടിയിട്ട് എല്ലാം വീതിച്ചെടുത്ത് അവരിങ്ങനെ ഭക്ഷിക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് മാറി നിൽക്കുന്ന ഈ കൊള്ളസംഘത്തിൻ്റെ തലവനെ കണ്ടപ്പോൾ ചോദിച്ചത്രേ, എന്തേ നിങ്ങൾ മാത്രം ഇതിലൊന്നും കൂടാതെ ഒരു ഭാഗത്ത് മാറി നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ സുഹൈൽ ഇബ്നു അംർ എന്ന് പറയുന്ന ഈ പണ്ഡിതൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഈ കൊള്ളക്കാരനെ, കൊള്ളത്തലവനായ മനുഷ്യൻ പറഞ്ഞത്രേ, ഈ കൊള്ളസംഘത്തിൻ്റെ തലവനാണ് ഞാൻ. ഞാൻ എൻ്റെ ജീവിതത്തിൽ കാത്തിരിക്കുന്നത് ഒരു നന്മയുടെ മുഹൂർത്തത്തിനെയാണ്. ആ വാതിൽ എന്നെങ്കിലും എൻ്റെ സൃഷ്ടാവ് എനിക്ക് തുറന്നു തരും. ആ വാതിലിലൂടെ എനിക്ക് ജന്നത്തിലേക്ക്, സ്വർഗീയ ആരാമത്തിലേക്ക് കടന്നു ചെല്ലണം. ആ നിമിഷത്തെയാണ് ഞാൻ കൊതിക്കുന്നതെന്ന് സുഹൈൽ ഇബ്നു അംറിനോട് പറയുന്നുണ്ട്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സുഹൈൽ ഇബ്നു അംർ പറയുന്നുണ്ട്, ഞാനിങ്ങനെ മക്കയുടെ ഹറമിലൂടെ നടക്കുന്ന സമയത്ത് കഅബയുടെ കില്ല പിടിച്ച് കരയുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അന്ന് കണ്ട ആ കൊള്ളത്തലവനാണെന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നന്നാകാൻ, ഒന്ന് മാറി ചിന്തിക്കാൻ ചില നിമിഷങ്ങളാണ് നമുക്ക് പ്രേരകമാകാറുള്ളത്. ആ നിമിഷങ്ങൾ ചില മനുഷ്യരിലൂടെ ആയിരിക്കാം, ചില വാക്കുകളിലൂടെ ആയിരിക്കാം, ചിലരുടെ സന്ദർഭങ്ങളിലൂടെ ആയിരിക്കാം, ചിലരുടെ ആവിഷ്കാരങ്ങളിലൂടെ ആയിരിക്കാം. ആ നിമിത്തങ്ങളെ തേടി ജീവിതത്തിലേക്ക് ഒരു മാറ്റങ്ങളെ കൊണ്ടുവരാൻ, ഒരു വല്ലാത്തൊരു തിരുത്തലുകളെ കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.